നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. സിനിമാ മേഖലയുടെ വിഷയം തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ വിവാദങ്ങൾ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ആന്റണി പെരുമ്പാവൂർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിടുകയും അതിന് മറുപടിയുമായി നിർമ്മാതാക്കളുടെ സംഘടന വരികയും ചെയ്തു. അമ്മയ്ക്കെതിരെ ഒരു പരാമർശം നടത്തിയതുമായി ബന്ധപ്പെട്ട് അമ്മ ഒരു നിർമ്മാതാക്കളുടെ അസോസിയേഷൻ കത്ത് നൽകി. അതുമായി ബന്ധപ്പെട്ട കത്തിന് മറുപടി ലഭിക്കാത്ത സാഹചര്യം ഇന്നലെ ജയൻ ചേർത്തലയും അതോടൊപ്പം തന്നെ നമ്മുടെ സ്പെഷ്യൽ ഇന്റർവ്യൂവിൽ അൻസിബയും പ്രതികരണമുണ്ടായി. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ സിനിമാ മേഖലയ്ക്കുള്ളിൽ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കുള്ളിൽ വിള്ളലുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് അക്കമിട്ട് പറയാം. ഇതുമായി ബന്ധപ്പെട്ട് listin stephen സംഘടനയുടെ ട്രഷററാണ്, അതോടൊപ്പം തന്നെ ഡിസ്ട്രിബ്യൂഷൻ അസോസിയേഷൻ്റെ പ്രസിഡന്റാണ്. അദ്ദേഹം ഇന്നൊരു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഓഫീസിൽ വെച്ച് വ്യക്തി എന്ന നിലയിലും സംഘടനയുടെ ഭാരവാഹി എന്ന നിലയിലും ഒരു വാർത്താ സമ്മേളനം നടത്തി. ആ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറഞ്ഞു എന്ന് ചോദിച്ചാൽ പറഞ്ഞു എന്നും ഇല്ല എന്ന് ചോദിച്ചാൽ ഇല്ല എന്നും പറയുന്ന നിലയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയത്. എങ്കിൽ ഒരു കാര്യം വ്യക്തത കൂടി പറയാം. listin stephen ആർജവത്തോടു കൂടി വാർത്താ സമ്മേളനം നടത്താൻ വന്നു എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. നിർമ്മാതാക്കളുടെ സംഘടന ഒരു വാർത്താക്കുറിപ്പിറങ്ങി പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ നോക്കിയെങ്കിലും ആന്റണി പെരുമ്പാവൂർ അതുകൊണ്ട് തൃപ്തനാകാതിരിക്കാൻ മോഹൻലാൽ ഉൾപ്പെടെയുള്ള ഒത്തിരി താരങ്ങൾ ഇതിനു മുമ്പും ആന്റണി പെരുമ്പാവൂരിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്യും. പക്ഷേ ഇന്നലെ മോഹൻലാൽ അത് ഷെയർ ചെയ്തതോടുകൂടി ഈ പ്രശ്നങ്ങൾ വലിയ രീതിയിലേക്ക് മാറുമെന്ന് ഉറപ്പായ സാഹചര്യത്തിലാണ് listin stephen അദ്ദേഹം സംഘടനയോട് ആലോചിച്ചുകൊണ്ട് തന്നെയായിരിക്കാം ആ ഒരു വാർത്താ സമ്മേളനം നടത്തിയത്. ആ വാർത്താ സമ്മേളനത്തിന് മുൻകൈയെടുത്ത് ലിസ്റ്റിൻ സ്റ്റീഫനെ അഭിനന്ദിക്കേണ്ട സാഹചര്യം തന്നെയാണ്. ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരാൾ മുന്നിട്ടിറങ്ങിയാൽ, ഒരു സംഘടനയിലുള്ള ഒരാൾ മുന്നിട്ടിറങ്ങിയാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹം പറഞ്ഞ കുറേ കാര്യങ്ങൾ വ്യക്തത വരുത്താനും വ്യക്തതയ്ക്കുള്ള ചോദ്യങ്ങൾ ചോദിച്ച ഒരു വ്യക്തി എന്ന നിലയിലും ഞാൻ പറയുകയാണ്. ആന്റണി പെരുമ്പാവൂരുമായുള്ള ഒരു വിഷയം, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, തൻ്റെ സിനിമയുടെ മുതൽ മുടക്ക് 141 കോടിയെന്ന് സുരേഷ് കുമാർ ഒരു മാധ്യമത്തിൻ്റെ ഓൺലൈനിലേക്ക് വിളിച്ചപ്പോൾ സംസാരിച്ചു എന്ന് പറയും. എന്നാൽ സുരേഷ് കുമാർ പറയുന്നത് ഒരു പേഴ്സണൽ ടോക്കായിരുന്നു അത്. അവരെടുത്തത് വാർത്ത ചെയ്യുന്ന ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഒരു പേഴ്സണൽ ടോക്കായിട്ട് പറയുന്ന സാധനം വാർത്ത ചെയ്യുന്നത് ഒരു മാധ്യമത്തിൽ ചേർന്ന കാര്യമല്ല എന്നും അത് മാധ്യമത്തിൽ ചേർന്ന ഒരു പരിപാടിയല്ല, എത്തിക്സ് അല്ല എന്നും ഞാൻ പറയുന്നു. അതാണ് ഇവിടുത്തെ വിഷയത്തിന് ഏറ്റവും വലിയ കാതലായ സംഭവം നടന്നത്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഞായറാഴ്ച ഈ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. ഞായറാഴ്ച ആന്റണി പെരുമ്പാവൂർ ഈ സംഘടനയിലുള്ള പല ആളുകളെ വിളിച്ചിട്ട് ഈ ഒരു കാര്യത്തിൽ ക്ലാരിറ്റി വരണം, ഇതൊരു തിരുത്തപ്പെടേണ്ട സാഹചര്യമാണെന്ന് പറയുകയും ചെയ്തു. അത് ലിസ്റ്റിനെ ഉൾപ്പെടെ വിളിച്ച് പറഞ്ഞു എന്ന കാര്യത്തിൽ സംശയമില്ല. ആ കാര്യം ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ആന്റണി പെരുമ്പാവൂർ എന്നെ വിളിച്ചിരുന്നു, അതിൻ്റെ ഒരു തിരുത്ത് ചെയ്യാത്ത സാഹചര്യത്തിലാണ് ഇത്തരം പ്രശ്നമുണ്ടായെന്ന് പറഞ്ഞപ്പോൾ അതൊരു വാക്ക് പിഴയാണ്, ഒരു നാവ് പിഴയാണ് എന്ന് പറഞ്ഞ് ലിസ്റ്റിൻ അതിൽ നിന്നും മറുപടി നൽകുകയാണ് ചെയ്തത്. എന്നാൽ ആ മറുപടിയിൽ ആന്റണി പെരുമ്പാവൂർ തൃപ്തനാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും തൃപ്തനല്ല. എന്നാൽ ഒരു പ്രശ്നം വേണ്ട, ഒരു പ്രശ്നം പരിഹരിക്കട്ടെ എന്ന നിലയിൽ ആന്റണി പെരുമ്പാവൂർ തൃപ്തിപ്പെടുമെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത്തരമൊരു പ്രസ്താവന നടത്തുമ്പോൾ 4-5 ദിവസത്തോളം ആന്റണി പെരുമ്പാവൂർ ഇതിനൊരു തിരുത്തുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് അദ്ദേഹം കാത്തിരുന്നു. തിങ്കളാഴ്ചയെങ്കിലും തിരുത്തുണ്ടാകുമെന്ന് കാത്തിരുന്നപ്പോഴാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുക. അത്തരമൊരു തിരുത്തുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇടില്ല എന്ന കാര്യം ഉറപ്പിച്ച് തന്നെ എനിക്ക് പറയാൻ കഴിയും. കാരണം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ ആളുകളെയും വിളിച്ച് സംസാരിച്ച ഒരു വ്യക്തിയാണ്. ആന്റണി പെരുമ്പാവൂരുമായിട്ട് സംസാരിച്ചു, സംഘടന ആൾക്കാരുമായിട്ട് സംസാരിച്ചു. അപ്പം അങ്ങനെ ഒരു തിരുത്തുണ്ടാകുമെന്ന് എന്നോട് സംഘടനയിലെ ആളുകൾ പറഞ്ഞിരുന്നു. ആ തിരുത്ത് നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ ആ തിരുത്ത് ചെയ്യാതെ വന്നപ്പോൾ ആന്റണി പെരുമ്പാവൂർ അത്തരം ഒരു പോസ്റ്റ് ഇട്ട്. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് പ്രശ്നം ഇത്രയും രൂക്ഷമായത്. എന്നാൽ listin stephen ഇത് ഒരു ടേബിളിന് ചുറ്റും ഇരുന്ന് സംസാരിച്ച് തീർക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് അക്കമിട്ടെന്ന് നിരത്തി എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ സമരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞു, സമരപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് തനിക്കതറിയില്ല എന്ന് ലിസ്റ്റിൻ പറഞ്ഞു. ലിസ്റ്റിൻ അന്ന് മീറ്റിംഗിൽ പങ്കെടുത്താണ്, സമരം പ്രഖ്യാപിക്കുമെന്ന് ലിസ്റ്റിനറിയില്ല. അങ്ങനെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടെന്ന് പോലും ലിസ്റ്റിന് അറിയാതെയാണ് ഇപ്പോൾ ലിസ്റ്റിൻ പറയുന്നത്. അങ്ങനെ സമരവുമായി മുന്നോട്ട് പോയാൽ താൻ വ്യക്തി എന്ന നിലയിൽ ഒരിക്കലും അതിൻ്റെ കൂടെ നിൽക്കില്ല എന്ന് പറയുന്നു. പിന്നെ സംഘടനയുടെ മെജോറിറ്റി തീരുമാനം അതാണെങ്കിൽ സംഘടനയ്ക്ക് എടുക്കാം, പക്ഷേ തൻ്റെ തിയേറ്റർ അടച്ചിട്ടുകൊണ്ട് ഒരു സമരത്തിന് താൻ ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ സുരേഷ് കുമാർ സമരം പ്രഖ്യാപിക്കുന്നു, അത് തള്ളിക്കൊണ്ട് തന്നെ ലിസ്റ്റിൻ പറഞ്ഞു എന്ന കാര്യത്തിൽ സംശയമില്ല. എങ്കിലും ലിസ്റ്റിൻ പറഞ്ഞു, ഒരു മെജോറിറ്റി തീരുമാനിച്ചാൽ അതിൻ്റെ കൂടെ നിൽക്കേണ്ടി വരും, സംഘടനയ്ക്കൊപ്പം നിൽക്കേണ്ടി വരും. പക്ഷേ തനിക്ക് വ്യക്തിപരമായി ആ സമരത്തോട് യോജിപ്പില്ല എന്ന് ലിസ്റ്റിൻ അക്കമിട്ട് തന്നെ പറയുന്നു. അദ്ദേഹം സംഘടനയെ തള്ളി പറയാതെ തന്നെ ഒരു വ്യക്തി എന്ന നിലയിൽ താൻ അതിനകത്ത് യോജിക്കില്ല, തൻ്റെ തിയേറ്ററിൽ അടച്ചിടുന്ന ഒരു പരിപാടിയില്ല എന്ന് ലിസ്റ്റിൻ പറയുന്നു. കാരണം അത്തരം മുതൽ മുടക്കി തിയേറ്ററുകൾ നടത്തുന്ന ആളാണ്, അതുകൊണ്ട് ആ സമരത്തോട് യോജിപ്പില്ല എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഒരു സമരം ജൂൺ 1-ാം തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിനിടയിൽ പല ചർച്ചകളുമുണ്ട്, ആ ചർച്ചകൾ പരിഹരിച്ചില്ലേ സമരത്തിനെ പോകാവൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അത് അദ്ദേഹം പറയുമ്പോൾ നമ്മൾ ചോദിക്കുന്നുണ്ട്, അങ്ങനെയല്ല എന്ന് പറഞ്ഞത് 1-ാം തീയതി മുതൽ അനിശ്ചിതകാല പണിമുടക്ക് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാൻ അറിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു പത്രസമ്മേളനം ഉണ്ട് എന്ന് പോലും തൻ്റെ അടുത്ത് ആരും പറഞ്ഞില്ല എന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നു. പക്ഷെ ആന്റണി പെരുമ്പാവൂരിൻ്റെ വിഷയത്തിലാണ് അവിടെയും ഇവിടെയും തൊടാതെ ഉള്ള ഒരു മറുപടി പറഞ്ഞത്. എന്നാൽ ആന്റണി പെരുമ്പാവൂരും സുരേഷ് കുമാറും സംഘടനയ്ക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്, അതുകൊണ്ട് അവരെ ആരെയും തള്ളാൻ ഞങ്ങളില്ല എന്ന് പറയുന്നു. ആന്റണി പെരുമ്പാവൂർ തന്നെ കാര്യം എന്ന് വെച്ചാൽ ലിസ്റ്റിനെക്കാരൊക്കെ ഒരു പടി ഉയരത്തിലാണുള്ള ആൾ, അദ്ദേഹം എത്രയോ പടങ്ങൾ ചെയ്യുന്നു, അപ്പോൾ അദ്ദേഹത്തിന് സംഘടനയ്ക്ക് വേണം. അതുകൊണ്ട് തന്നെ ആന്റണി പെരുമ്പാവൂരും സുരേഷ് കുമാറും എല്ലാം ഒരുമിച്ചിരുന്ന് ഒരു ചർച്ച നടത്താൻ തയ്യാറായിരിക്കുന്നു സംഘടന. ആ കാര്യത്തിൽ മുൻകൈയെടുത്ത് listin stephen ഉണ്ടാകുമെന്നും ലിസ്റ്റിൻ ഉറപ്പ് നൽകും. അങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ പരിഹാരം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ സമരത്തിൻ്റെ കാര്യത്തിനൊപ്പം തന്നെ താരങ്ങൾ സിനിമ നിർമ്മിച്ചാൽ ആ സിനിമകൾ പ്രദർശിപ്പിക്കില്ല എന്നൊരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതിൻ്റെ കാര്യങ്ങൾ പറയുന്നത് താരങ്ങൾ നിർമ്മാതാക്കളുമായി സഹകരിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ പ്രദർശിപ്പിക്കില്ല എന്ന് വിജയകുമാർ അത് എടുത്തു പറയുകയും ചെയ്തു. പക്ഷേ അവിടെ ഒരു പ്രസക്തമായ കാര്യം, ഒറ്റയടിക്ക് താരങ്ങൾ നിർമ്മിക്കുന്ന സിനിമ പ്രദർശിപ്പിക്കില്ല എന്ന് സുരേഷ് കുമാർ പറയും, അതിൻ്റെ വ്യാഖ്യാനങ്ങൾ വിജയകുമാർ നൽകുകയും ചെയ്തു. എന്നാൽ അത് പറയുന്നത് താരങ്ങളുടെ സിനിമ പ്രദർശിപ്പിക്കില്ല എന്ന നിലയിലേക്ക് വാർത്തകൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ പറയുന്നത് എന്തുകൊണ്ട് താരങ്ങൾ സിനിമ എടുത്താൽ പ്രദർശിപ്പിക്കില്ല എന്ന് പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ ലിസ്റ്റിൻ പറയുന്നു, താരങ്ങളെല്ലാം ആര് സിനിമ എടുത്താൽ താൻ തൻ്റെ തിയേറ്ററിൽ പ്രദർശിപ്പിക്കും, അതിനെന്താണ് തെറ്റ് എന്ന് ചോദിക്കും. അങ്ങനെ വരുമ്പോൾ സംഘടനയ്ക്കുള്ളിൽ നിന്നും രണ്ടഭിപ്രായമുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. പക്ഷേ ലിസ്റ്റിൻ പറഞ്ഞ് വ്യക്തിപരമായിട്ട് താൻ ആ താരങ്ങളെടുക്കുന്ന സിനിമ പ്രദർശിപ്പിക്കും, പക്ഷേ സംഘടന മെജോറിറ്റി ആയിട്ട് അടച്ചിടണമെന്ന് പറഞ്ഞാൽ അതിന് എന്താണെന്നുള്ള കൃത്യമായ മറുപടി അദ്ദേഹം തന്നില്ലെങ്കിലും അദ്ദേഹം സംഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ടുള്ളൊരു ഒത്തുതീർപ്പ് ശ്രമത്തിനാണ് അദ്ദേഹം മുന്നിട്ടിറങ്ങിയത്. അങ്ങനെ താരങ്ങളെടുക്കുന്ന സിനിമ പ്രദർശിപ്പിക്കും. അതോടൊപ്പം തന്നെ താരങ്ങളുടെ അമിത ശമ്പളവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങളുണ്ടായി. താരങ്ങൾ അമിത ശമ്പളം മേടിക്കുന്നതിനെക്കുറിച്ച് അത് അമിത ശമ്പളം വാങ്ങുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പിഷാരടി ഒരു പോസ്റ്റ് ഇടുകയും പിഷാരടി സംസാരിച്ച ഒരു വിഷയമുണ്ടായി. അദ്ദേഹം പറഞ്ഞ പ്രകാരം ഒരു പ്രീമിയർ കാർ വാങ്ങാൻ പോയാൽ അതിനൊരു വിലയുണ്ടാവും, അതിന് താഴെ ഒരു കാർ വാങ്ങാൻ പോയാൽ ഒരു വിലയുണ്ടാവും. ആ പ്രീമിയർ കാറിന് ഒരു വില വേണമെങ്കിൽ അത് മേടിക്കുന്നവൻ ഞാനാണ് വാങ്ങുന്നതെങ്കിൽ ആ വില കൊടുത്താലേ എനിക്ക് കിട്ടുള്ളൂ. അതിൻ്റെ ഉദാഹരണം പിഷാരടി പറഞ്ഞത് സത്യമാണ്. ഒരു താരത്തിന് വേണമെങ്കിൽ ആ താരത്തിനൊരു വിലയുണ്ട്, ആ വില കൊടുത്താലേ താരം അഭിനയിക്കുമെന്നുണ്ടെങ്കിൽ നിർമ്മാതാവ് ആ താരത്തിന് ഉപേക്ഷിച്ച് വേറെ താരത്തിൻ്റെ അടുത്തേക്ക് പോകും. അത് ചോദിച്ചപ്പോൾ ലിസ്റ്റ് പറഞ്ഞ മറുപടി വളരെ ശ്രദ്ധേയമായിരുന്നു. ഒരു പ്രീമിയർ ഒരു നടൻ ഒരു സിനിമ എടുക്കുമ്പോൾ ആദ്യം പ്രീമിയർ ആയിരിക്കും എന്ന് കൃത്യം പറഞ്ഞു. അതിൻ്റെ ഉദാഹരണമായി അദ്ദേഹത്തിൻ്റെ നിവിൻ പോളി ചിത്രത്തിൻ്റെ പേരും പറഞ്ഞു, ബോസാൻ കമ്പനിയുടെ പേരും പറഞ്ഞു. അപ്പോൾ എടുത്തു ചോദിച്ചു, അപ്പം ഒരു താരത്തിന് ആദ്യം പ്രീമിയർ വിലയുണ്ട്, പിന്നീട് സെക്കൻഡ് ഹാൻഡ് ആകുമെന്ന് ചോദിച്ചു. ആ വ്യാഖ്യാനം അങ്ങനെയല്ല താൻ വ്യാഖ്യാനിച്ചതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അത് രസകരമായ ഒരു മറുപടിയോടുകൂടിയാണ് അദ്ദേഹം അവസാനിപ്പിച്ചത്. എന്തായാലും അമ്മയുടെ കാര്യങ്ങൾ, അമ്മ നൽകിയ കത്തിന് മറുപടി നൽകുമെന്ന് കൃത്യമായി ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു. ഞാൻ തന്നെയാണ് ഉന്നയിച്ചത്. അമ്മ ഒരു കത്ത് നൽകി, എന്തുകൊണ്ട് മറുപടി നൽകുന്ന? അത് ഇന്നലെ ജയൻ ചേർത്തല പറഞ്ഞു, അമ്മ നൽകിയ കത്തിന് മറുപടി ഇല്ലാത്ത എന്തുകൊണ്ടാണ് അമ്മയുടെ കത്തിന് മറുപടി വേണമെന്ന് താരസംഘടനയായ നിലവിലുള്ള സംഘടനാ ഭാരവാഹികളും അംഗങ്ങളും ഒറ്റ സ്വരത്തിൽ പറയുമ്പോൾ അത് ലിസ്റ്റ് പറഞ്ഞു അതിന് മറുപടി കൊടുക്കും. എന്നാൽ ചില അംഗങ്ങളുമായിട്ട്, അസോസിയേഷൻ അംഗങ്ങളുമായി സംസാരിച്ചപ്പോൾ മറുപടി ഇല്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതിന് മറുപടി, ഒരു സംഘടനയ്ക്ക് ഒരു കത്ത് തന്നാലും മറുപടി കൊടുക്കേണ്ട ബാധ്യസ്ഥരാണ് സംഘടന എന്ന് ലിസ്റ്റ് പറഞ്ഞു, അതിന് മറുപടി നൽകുമെന്ന് ലിസ്റ്റിൻ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ സമരവുമായി ബന്ധപ്പെട്ടും മറ്റ് പ്രശ്നങ്ങളും എല്ലാം ലിസ്റ്റിൻ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നീണ്ടു നിന്ന വാർത്താ സമ്മേളനത്തിൽ പല ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ലിസ്റ്റിന് ഒരു മറുപടി പറയുമ്പോൾ എപ്പോഴും സംഘടനയെ കൂടത്ത് നിർത്തുകയും അതോടൊപ്പം തന്നെ ആന്റണി പെരുമ്പാവൂരിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് ലിസ്റ്റിൻ വാർത്താ സമ്മേളനം നടത്തിയത്. അതുകൊണ്ട് ലിസ്റ്റിന് ഒരു നേട്ടമുണ്ടായത് ഒരു സംഘടനയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ലിസ്റ്റിൻ മുൻകൈയെടുത്തു. ഒരു വാർത്താക്കുറിപ്പ് ഇറക്കി ആന്റണി പെരുമ്പാവൂരിനെ തള്ളിപ്പറഞ്ഞത് എന്ന ഒരു നിലയിലേക്ക് തന്നെയാണ് വാർത്ത. ആന്റണി പെരുമ്പാവൂരിനെ തള്ളിപ്പറയുന്ന നിലയിൽ തന്നെയായിരുന്നു ആ വാർത്താക്കുറിപ്പ് ഇറങ്ങിയത്. ആ കാര്യങ്ങൾ ലിസ്റ്റിൻ്റെ അടുത്ത് വയ്ക്കും. ഒരിക്കലും തള്ളിപ്പറയാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ് എന്ന് പറയുന്നത്. മെജോറിറ്റി തീരുമാനമാണെങ്കിൽ തനിക്കൊന്നും ആന്റണി പെരുമ്പാവൂരിനെ തള്ളിപ്പറയുന്നതിൽ താൻ യോജിക്കുന്നില്ല എന്ന് കൃത്യമായി പറഞ്ഞു വെച്ച് തന്നെയാണ് listin stephen വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുന്നത്. എന്തായാലും 2-3 ദിവസത്തിനുള്ളിൽ സുരേഷ് കുമാറിനെയും ആന്റണി പെരുമ്പാവൂരിനെയും വിളിച്ചിരുത്തി ഒരുമിച്ചിരുത്തി ചർച്ച നടത്തുമെന്ന് ലിസ്റ്റിൻ ഉറപ്പ് നൽകുന്നു. ഇതിൽ ആന്റണി പെരുമ്പാവൂർ തൃപ്തനാണോ എന്ന് ചോദിച്ചാൽ തൃപ്തനാണ് എന്ന് പറയാൻ കഴിയില്ല, തൃപ്തനല്ല എന്ന് ചോദിച്ചാൽ തൃപ്തനല്ല എന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുന്ന വെച്ചാൽ ഒരു കാര്യം ആന്റണി പെരുമ്പാവൂർ ഇപ്പോഴും പറയുന്നത്, താൻ ഇത്രയും ദിവസം കാത്തിരുന്നിട്ട് തൻ്റെ ഒരു കാര്യത്തിന് ഒരു മറുപടി കൃത്യമായി തരാത്തത് കൊണ്ടാണ് ഇത്രയും പ്രശ്നമുണ്ടായെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് നിർമ്മാതാക്കളുടെ സംഘടനയെ കുറേ ആളുകൾക്കറിയാം. കാരണം അത് ഞാൻ ബന്ധപ്പെട്ട് ഞാൻ ഫോൺ ചെയ്ത് സംസാരിച്ച ഒരു വ്യക്തി എന്നതിൽ അത് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ലിസ്റ്റിനും അറിയാം. ലിസ്റ്റിനുമായിട്ട് സംസാരിച്ചതാണ് ആന്റണി പെരുമ്പാവൂരിൻ്റെ കാര്യം. ഇന്ന് രാവിലെ വരെ ആന്റണി പെരുമ്പാവൂരുമായിട്ട് ലിസ്റ്റിൻ ഫോണിൽ സംസാരിച്ചെന്ന് listin stephen 3-4 പ്രാവശ്യം വാർത്താ സമ്മേളനത്തിൽ ആവർത്തിക്കുകയും ഉണ്ടായി. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ആന്റണി പെരുമ്പാവൂരിനെ വിളിച്ചപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇത്രയും വഷളാകാനുള്ള കാരണം ഇത് തന്നെയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും പല കാര്യങ്ങൾക്കും വ്യക്തത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ല എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ ഒരു കാര്യം വ്യക്തത, listin stephen എന്നൊരു വ്യക്തി ഒരു നിർമ്മാതാവാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് വലിയ സിനിമകളെടുത്ത് നിർമ്മാതാവായ ഒരു ആളാണ്. ആ താരസംഘടനയിൽ ഏറ്റവും ജൂനിയറായ ഒരു അംഗമായിരിക്കാനാണ് സാധ്യത, പ്രായം കൊണ്ട് അംഗമായിരിക്കാനാണ് സാധ്യത. അദ്ദേഹം ഈ സംഘടന ട്രഷററായിരുന്ന് അദ്ദേഹം വലിയ മുൻകൈ എടുത്തുകൊണ്ട് ഒരു വാർത്താ സമ്മേളനം നടത്തി ഈ പ്രശ്നം പരിഹരിക്കാൻ അദ്ദേഹം മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വിജയമാണ്. അത് നിർമ്മാതാക്കളുടെ സംഘടനകൾ എല്ലാവരുടെയും അഭിപ്രായം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നിർമ്മാതാക്കളുടെ ഭൂരിഭാഗവും ലിസ്റ്റിൽ ഇത് മുൻകൈ എടുത്തുള്ള അഭിനന്ദിക്കുന്നു എന്നാണ് എനിക്ക് കിട്ടുന്നത്. ഇനി അഭിനന്ദിക്കാത്തവരും ഉണ്ടാകും, എന്നാൽ നിലവിൽ അഭിനന്ദിക്കുന്നവരുണ്ടാകും. നിലവിലെ സാഹചര്യത്തിൽ നിർമ്മാതാക്കളുടെ സംഘടനയും അമ്മയുമായുള്ള പ്രശ്നങ്ങളും പരിഹരിക്കാൻ തയ്യാറാവുന്നു. അതോടൊപ്പം തന്നെ ആന്റണി പെരുമ്പാവൂരുമായുള്ള സുരേഷ് കുമാറുമായുള്ള വിഷയങ്ങൾ പരിഹരിക്കാൻ തയ്യാറാവുന്ന നിലയിലേക്ക് വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചു. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ തുടർ നടപടികൾ എന്ന് വെച്ചാൽ ആന്റണി പെരുമ്പാവൂരും സുരേഷ് കുമാറും ഒരു ടേബിളിന് ചുറ്റുമിരുന്ന് ഈ പ്രശ്നം രമ്യമായി പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതിന് ലിസ്റ്റിൻ മുൻകൈ എടുക്കും. ഇനിയൊരു ചാനൽ ചർച്ചകളിലൊക്കെ ഇരുന്ന് ഈ പ്രശ്നങ്ങളെ വഷളാക്കി കഴിഞ്ഞാൽ വീണ്ടും വഷളാകാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നത് അതും ഒരു ഡിമാൻഡുകളായിട്ട് ഇരു കൂട്ടരും മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും കാത്തിരുന്ന് കാണാം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.